രാമായണം അയോധ്യാകാണ്ഡം ഭാഗം 1. ദശരഥൻ രാജ്യം ഭരിക്കാൻ തുടങ്ങിയിട്ട് എത്രയധികം കാലമായെന്നോ! ആയിരക്കണക്കിന് വർഷങ്ങൾ. നന്നേ ചെറുപ്പത്തിലാണ് അദ്ദേഹം ഭരണാധികാരം കയ്യേറ്റത്. അദ്ദേഹത്തിന്റെ വയസ്സിപ്പോൾ എത്രയാണെന്നോ? 50,000-ന്റെ പുറത്തെത്തിയിരിക്കുന്നു. നമുക്ക് അത്ഭുതം തോന്നും. എന്നാൽ ത്രേതായുഗത്തിലെ ആളുകൾക്ക് ഈ വയസ്സ് ഒരു അത്ഭുതമല്ല. ഇത്രയധികം കാലം നാടുവാഴാൻ അദ്ദേഹം ആഗ്രഹിച്ചതല്ല. പക്ഷെ മറ്റെന്ത് ചെയ്യും? തന്നിൽ അർപ്പിക്കപ്പെട്ട ഭരണഭാരം ആരുടെ ശിരസിലേക്കാണ് അദ്ദേഹം മാറ്റുക? ഇപ്പോൾ കാലം മാറി. ദൈവം കനിഞ്ഞ് അദ്ദേഹത്തിന് 4 മക്കളെ വരദാനമായി കൊടുത്തിരിക്കുന്നു. 4 പേരും വിദ്യാസമ്പന്നരും സമർത്ഥരുമാണ്. 4 പേരും വിവാഹിതരുമായി. ഇനി എന്തിനാണ് അദ്ദേഹം ഈ ഭാരം ചുമക്കുന്നത്? ഇങ്ങനെയൊക്കെ ആലോചിച്ച് മഹാരാജാവ് മന്ത്രിമാരോടും മുനിയോടുമായി പറഞ്ഞു, ഞാനിപ്പോൾ ആലോചിക്കുന്നത് യുവരാജപട്ടം നൽകുന്നതിനെ പറ്റിയാണ്. അതും എൻ്റെ രാമന് വേണ്ടി. അധികാരമെല്ലാം ഒഴിഞ്ഞുകൊടുത്ത് ഇനിയുള്ള കാലം സ്വസ്ഥനായിരുന്ന് വിശ്രമിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കതിൽ വളരെ സന്തോഷമാണ്, വസിഷ്ഠൻ പറഞ്ഞു. അങ്ങേക്കിനി വിശ്രമം തന്നെയാണ് ആവശ്യം. അടുത്ത മുഹൂർത്തത്തിൽ തന്നെ രാമന്റെ പട്ടാഭിഷേകം നടത്തുവാനുള്ള ഏർപ്പാടുകൾ ചെയ്യാം. അങ്ങൊട്ടും സംശയിക്കേണ്ട. തനിക്ക് താൻ പോന്നവനാണ് രാമൻ. ധർമ്മിഷ്ഠനും സത്യനിഷ്ഠനുമാണ്. മാത്രമല്ല പ്രജകൾക്ക് പ്രിയങ്കരനും എല്ലാവരുടെയും സ്നേഹഭാജനവുമാണ് രാമൻ. മഹാരാജാവേ, ജീവിതത്തിൽ വിശ്രമം എന്തെന്ന് അറിഞ്ഞിട്ടില്ലാത്ത അങ്ങേക്ക് രാമന്റെ പട്ടാഭിഷേകത്തോടുകൂടി പരിപൂർണ വിശ്രമം കൈവരുമാറാവട്ടെ. തുടർന്ന് കാര്യങ്ങൾ വളരെ വേഗം നീക്കാൻ തുടങ്ങി. ഒരു മഹാജനസഭ വിളിച്ചുകൂട്ടപ്പെട്ടു. ഇടപ്രമുഖന്മാരും സാമന്തന്മാരും പൗരപ്രധാനികളും മറ്റുമടങ്ങിയ ആ മഹാസദസ്സിൽ മഹാരാജാവിന്റെ തീരുമാനം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ സദസ്യരൊട്ടാകെ ഉച്ചത്തിലുള്ള കരഘോഷങ്ങളാലും ജയ്വിളികളാലും ആഹ്ലാദവും സംതൃപ്തിയും വെളിപ്പെടുത്തി. അതിനുശേഷം ദശരഥൻ രാമനോട് സഭയിലേക്ക് വരുവാൻ നിർദ്ദേശം കൊടുത്തയച്ചു. രാമൻ വന്നു. അച്ഛന്റെ കാൽക്കൽ നമസ്കരിച്ച ശേഷം സിംഹാസനത്തിനരികെ ശ്രദ്ധിച്ചു നിന്നു. മഹാരാജാവ് എല്ലാവരും കേൾക്കെ രാമനോട് പറഞ്ഞു, രാമ, എനിക്കിപ്പോൾ വളരെ വയസ്സായിരിക്കുന്നു. ഈ കാലം അത്രയും ഞാൻ രാജ്യം ഭരിച്ചു. ഇനി എനിക്ക് കുറച്ച് വിശ്രമം വേണമെന്ന് തോന്നുന്നു. അതിനാൽ മഹത്തായ പാരമ്പര്യമുള്ള നമ്മുടെ ഈ രാജ്യത്തിന്റെ ഭരണാധികാരം ഞാൻ നിന്നിൽ അർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഈ തീരുമാനം സദസ്യരൊന്നടങ്കം അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. നോക്കൂ, മഹാരാജാവ് വികാരാവേശത്തോടു കൂടി തുടർന്നു. ഈ ചൈത്രമാസത്തിൽ ആദ്യത്തെ മുഹൂർത്തത്തിൽ തന്നെ നിന്റെ യുവരാജ പട്ടാഭിഷേകം നടത്തപ്പെടുന്നതാണ്. ആഹ്ലാദാധിക്യത്താൽ ഗദ്ഗതകണ്ഠനായ മഹാരാജാവിന്റെ വാക്കുകൾ സദസ്യരുടെ ഉച്ചത്തിലുള്ള കരഘോഷങ്ങളിലും ജയ്വിളികളിലും മുങ്ങി മയങ്ങിപ്പോയി. ഇതിനിടയിൽ രാമന്റെ അനുചരന്മാരായ ചില ചങ്ങാതിമാർ ഓടിച്ചെന്ന് അമ്മ റാണി കൗസല്യയോട് രാമൻ രാജാവാകാൻ പോകുകയാണ് എന്നുള്ള വസ്തുത അറിയിച്ചപ്പോൾ ആ വൃദ്ധ മാതാവിനുണ്ടായ സന്തോഷം എങ്ങനെ അളക്കാൻ കഴിയും? അവർ ഈശ്വരനോട് നന്ദി പറഞ്ഞു.
ആ സന്തോഷ വർത്തമാനം കൊണ്ടുവന്ന് അറിയിച്ചവർക്ക് ധാരാളം സമ്മാനങ്ങളും കൊടുത്ത് അവരെ സന്തോഷത്തോടു കൂടി യാത്രയാക്കി. പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ അത്യുത്സാഹത്തോടെ നടക്കുന്നു. ജനങ്ങൾ കൂട്ടം കൂട്ടമായി പുറത്തിറങ്ങുന്നു. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ നാനാതരം കെട്ടിടങ്ങളിലും മന്ദിരങ്ങളിലും പാതകളിലും തെരുവു വീഥികളിലും അവിടവിടെ കാണപ്പെട്ടേക്കാവുന്ന കേടുപാടുകൾ നികത്തി മിനുക്കുപണികൾ നടത്തി വളരെ വേഗത്തിൽ നഗരമൊട്ടാകെ മോടി പിടിപ്പിക്കുന്നു. ഇനി ജനങ്ങൾക്ക് ഇത്ര ഉത്സാഹത്തിനുള്ള കാരണം എന്താണെന്ന് പറയേണ്ടതുണ്ടോ? അവരുടെ എത്രയും പ്രിയങ്കരനായ രാമചന്ദ്രനല്ലേ ഇനി രാജാവാകാൻ പോകുന്നത്? ദശരഥന്റെ രണ്ടാമത്തെ റാണിയായി കൈകേയിക്ക് ഇഷ്ടത്തോഴിയായിട്ട് ഒരു ദാസി ഉണ്ടായിരുന്നു, മന്ദര. പേരതായിരുന്നുവെങ്കിലും കൂനി എന്നാണ് അവളെ വിളിക്കുക. കാരണം അവളുടെ പുറത്ത് ഒട്ടകത്തിൻ്റേതുപോലുള്ള വലിയ ഒരു കൂനുണ്ടായിരുന്നു. ഇത്തരമൊരു വൈരൂപ്യമുണ്ടെന്നുള്ളത് കൊണ്ട് മാത്രം ആരും ഒരാളെ വെറുക്കില്ല, ആ വ്യക്തിയുടെ മനസ്സ് നന്നായിരുന്നുവെങ്കിൽ. എന്നാൽ ആ കാര്യത്തിലാണ് കൂനിക്ക് കൂടുതൽ മോശം കാര്യം. ഒരാൾ നന്നാവുന്നത് അവൾക്ക് കണ്ടുകൂടാ. കുടിലത, കുനിഷ്ട്, പോര് എന്നിങ്ങനെയുള്ള ചീത്ത ചിന്തകൾ വളർത്തിപ്പെരുപ്പിച്ച് ഉള്ളിലൊതുങ്ങാതെ പുറത്തേക്കുന്തിയതാണ് അവളുടെ മുതുകത്തെ ആ കൂന് എന്നാണ് പലരും പറഞ്ഞത്. ഇങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിലും റാണി കൈകേയിക്ക് മന്ദരയെ വിശ്വാസമായിരുന്നു. റാണിയുടെ കാര്യങ്ങൾ നോക്കുന്നതിൽ സമർത്ഥയുമായിരുന്നു ഇഷ്ടത്തോഴിയായ മന്ദര. അന്ന് നേരം പുലരാൻ തുടങ്ങുന്നതേയുള്ളൂ. പതിവില്ലാത്ത ചില ഒച്ചയനക്കങ്ങൾ കേട്ട് മന്ദര ഞെട്ടിയുണർന്നു. കൊട്ടിപ്പിടഞ്ഞെണീറ്റ് മട്ടുപ്പാവിലേക്ക് ചെന്ന് പുറത്തേക്ക് നോക്കി. എന്താണ് തെരുവ് വീഥികൾ മോടി പിടിപ്പിക്കുന്നതിൽ എത്ര പേരാണ് ധൃതി പിടിച്ചു പണിയെടുക്കുന്നത്? തോരണങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്നു. എന്താണിവിടെ? ഒന്നും മനസ്സിലാക്കാൻ സാധിക്കാതെ അത്ഭുതവും സംഭ്രമവും തോന്നി അവൾക്ക്. വൃത്തിയാക്കിയ രാജപാതയിൽ കുറെ പേർ ചന്ദനവെള്ളം തെളിക്കുന്നു. എന്തിനാണിതൊക്കെ? അവളുടെ അമ്പരപ്പ് ഇരട്ടിച്ചു. പുലർച്ചെ കുളിച്ച് ചന്ദനം തൊട്ട് നല്ല വസ്ത്രങ്ങൾ അണിഞ്ഞ് മുഖം നിറയെ സന്തോഷത്തിന്റെ പുഞ്ചിരിയുമായി ഒരു വേലക്കാരി പെണ്ണ് വരുന്നത് കണ്ടപ്പോൾ മന്ദര അവളെ വിളിച്ച് അന്വേഷിച്ചു. എന്താടി ഇതൊക്കെ? എന്തിനുള്ള ഒരുക്കങ്ങളാ? വല്ല ഉത്സവമോ മറ്റോ നടക്കാൻ പോണുണ്ടോ? ഇത് നല്ല ചോദ്യം. ആ വേലക്കാരി പെണ്ണ് അത്ഭുതപ്പെട്ടുപോയി. അല്ല, ഇതിപ്പോ എവിടുന്നാ നിങ്ങൾ വരണേ? ആകാശത്തിന്നോ അതോ പാതാളത്തിന്നോ? പോടി പെണ്ണെ, കളിയാക്കാതെ നീ കാര്യം പറ. എന്തിനാ ഇത്രയും ബഹളമൊക്കെ? അറിയില്ലെങ്കിൽ അതങ്ങ് പറ. നല്ല കൂത്ത്, നിങ്ങൾക്കറിയില്ലെന്ന് പറഞ്ഞത് ശരിയാ. നിങ്ങൾ മാത്രമേ എന്നാൽ ഇനി അറിയാനും ബാക്കിയുണ്ടാവുള്ളൂ. നാളെ നമ്മുടെ രാമചന്ദ്രന്റെ പട്ടാഭിഷേകമാണ് എന്നറിയാത്ത ആരെങ്കിലും ഉണ്ടാവുമോ ഈ നാട്ടിൽ എന്ന് സംശയമാണ്. ഇത് കേട്ടതും മന്ദര അവിടെ നിന്ന് ഓടി മറഞ്ഞു. കൈകേയി ഉണർന്നിട്ടില്ല. പുലർച്ചെ ഉണ്ടാകുന്ന കുളിർക്കാറ്റേറ്റ് പള്ളിക്കട്ടിലിൽ ശാന്തമായി ഉറങ്ങുകയാണ് അവർ. മഹാറാണിയേ, മഹാറാണിയേ, മന്ദര ഉറക്കെ ഉറക്കെ വിളിച്ചു. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് വേഗം വരാം.